കണ്ടില്ലേ, ഒരു കുഞ്ഞു മെഷീനാണ്. ഇത് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഒരു നമ്മളെ പേര് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ വൈഫിൻ്റെ പേരിലാണ് എടുത്തിരിക്കുന്നത്, ദീപയുടെ പേരിൽ. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്ത് പെട്ടെന്ന് വീട്ടിൽ പോകാന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം കാര്യങ്ങളൊന്നും വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ സാധനം മേടിക്കുന്നു, ഇത് നമ്മൾ ഇതിൽ സ്കാൻ ചെയ്യുന്നു, ക്യൂ നിൽക്കണ്ട. അങ്ങനെയൊക്കെ കുറേ ഗുണങ്ങളാണ് ഇതുകൊണ്ടുള്ളത്. അപ്പോൾ ഇതിന് അഡീഷണൽ പൈസയൊന്നും നമ്മൾ അടയ്ക്കേണ്ട. പക്ഷെ നമ്മളിവിടെ നമ്മുടെ മെയിൽ I D കൊടുത്താണ് നമ്മളിത് എടുക്കുന്നത്. കാർഡ്, ഇവിടുത്തെ കാർഡ് കിട്ടും. ഓരോ മാളിലും കാർഡുകൾ കിട്ടും. ആ കാർഡ് നമ്മുടെ കയ്യിലുണ്ടാവണം. അതനുസരിച്ച് നമുക്ക് പോയിൻറ്റും ഇതേമാതിരി തന്നെ ലാഭം കിട്ടുന്ന ഇതുണ്ട്, പോയിൻ്റ് കിട്ടും നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ.
ചെറുതല്ലേ ഇത്? ചെറുതല്ലേ?
നമ്മുടെ കോട്ടുകൾ, തണുപ്പിനുള്ള കോട്ടുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ട്രോളിയുടെ സൈഡിൽ തന്നെ നമ്മൾ സ്കാൻ ചെയ്യാനുള്ള മെഷീൻ വെച്ചിട്ടുണ്ട്, പേ ചെയ്യാനുള്ളത്. നമ്മൾ ട്രോളി തള്ളിക്കൊണ്ട് പോവാണ്, സാധനം എടുക്കുന്നു, സ്കാൻ ചെയ്യുന്നതിൽ വെക്കുന്നു. അങ്ങനെയാണ്. കുട്ടികളുടെ ഐറ്റമാണ്, കോട്ട് ഐറ്റംസ് ആണ് ഒരുപാടുള്ളത്. ഇത് കണ്ട, ഇരുപത്തിനാല് പൗണ്ട്, രണ്ടായിരത്തി നാനൂറ് രൂപ. അത് എട്ട് ഒമ്പത്. ഇത് നമ്മൾ ലെഗ് ജീൻസാണ് വാങ്ങിയേക്കണേ. അത് സ്കാൻ ചെയ്യാനായിട്ട് പോവാണ്. ആ മെഷീനിൽ പിടിച്ച് കത്തി ലൈറ്റ് കത്തുന്നു, ഡൗൺലോഡായി ഉണ്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് ഇതാ, ഇതിൽ പേയ്മെൻറ്റ് കാണിച്ചു. ഇതാ ഇപ്പോൾ പതിനഞ്ച് പൗണ്ടായി.
പതിനഞ്ച് പൗണ്ട്. രണ്ട് ഐറ്റം.
നമ്മൾ രണ്ട് ഐറ്റം വാങ്ങിയത്. ഓക്കെ, അപ്പോൾ ഇത് വീണ്ടും അത് മെഷീനോട് വയ്ക്കാം. നമ്മൾ ഇത് കഴിഞ്ഞ് പിന്നെ അടുത്തേക്ക് പോവാണ്. ഓരോ ഐറ്റം എടുക്കുമ്പോൾ നമ്മൾ സ്കാൻ കറക്റ്റായിട്ട് ചെയ്യണം. നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്.
പാവാട ഇത്രയും ചെറു.
കിടിലം കിടിലം ഉടുപ്പുകൾ, ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, കൊച്ചു കുട്ടികളുടെ ഒരുപാട് ഐറ്റംസ്.
ക്രിസ്മസൊക്കെ ആയപ്പോൾ ക്രിസ്മസിൻ്റെ മോഡലിലുള്ള ഓരോ റാകൾ കാര്യങ്ങൾ, സാന്താക്ലോസിൻ്റെ മോഡലിലുള്ള റാകൾ, അങ്ങനെയൊക്കെ ഓരോരോ ഐറ്റംസ്, സോക്സ്, അങ്ങനെയെല്ലാം ഓരോ സീസൺ മാറുന്നതനുസരിച്ചിട്ട് ഓരോ ഫംഗ്ഷനുകൾ വരുമ്പോൾ അതനുസരിച്ചിട്ടുള്ളതായിരിക്കും വരിക. ഇതുണ്ടോ കിഡ്സിന് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി റായൊക്കെ ഉണ്ടോ. അത് നമ്മുടെ സാന്താക്ലോസിൻ്റെ ഒരു റാ, അത് അടിപൊളിയായിട്ടല്ലേ, പൊളിച്ചില്ലേ, അടിപൊളി. ഇതിന് എത്ര പൗണ്ടാ? ആറ് പൗണ്ടാ കേട്ടോ, സിക്സ് പൗണ്ട്. ആറ് പൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. വിലയുണ്ട്, പക്ഷെ ക്വാളിറ്റി. ഇവിടെ അഞ്ച് പൗണ്ട്. അങ്ങനെ ഓരോ മോഡലിൽ മാറും. അതാണ് ഇവരുടെ ശേഖരം ഇറങ്ങിയിട്ടുണ്ട്. കോട്ടുകൾ, തണുപ്പത്ത് ഹൂഡി, മറ്റുള്ള കോട്ടുകൾ, ഡ്രസ്സുകളൊക്കെയാണ് കൂടുതൽ ഇറങ്ങുക. ഷൂ, ചെരുപ്പ്, ഡ്രസ്സ് ഏരിയകൾ ഇത്രേ ഉള്ളൂ. ഇത് അകത്ത് പിടിച്ച് ഒറ്റ എടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ഓക്കെ, നമുക്ക് റെഡി ഇല്ല. അപ്പോൾ നമുക്ക് ഇത് മൊത്തം ആയേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിനാല് പൗണ്ട്. നമ്മുടെ നാൽപ്പത്തിനാല് പൗണ്ടായി. പർച്ചേസിങ് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് എന്തെങ്കിലും മേടിക്കാനും മേടിക്കാൻ പോവാണ്. ഐറ്റം എടുക്കുകയാണ്. ഇത് എടുത്തിട്ട് നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്ക് തിരിച്ചു വയ്ക്കാം. ഇതിൻ്റെ വില ഇവിടെ എഴുതിയിട്ടില്ല, അതുകൊണ്ടാണ് വില ഇപ്പോൾ കാണിക്കുക എത്രയാന്ന്. ഇതിന് എട്ട് പൗണ്ടാണ്. ഇതാ എട്ട് പൗണ്ട്. അപ്പം നമുക്ക് ഇത് വേണ്ട, വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ റിമൂവ് ചെയ്യാം. നമുക്ക് വേണ്ടാത്ത സാധനം ഇവിടെ തന്നെ റിമൂവ് ചെയ്ത് കളയാനായിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞെക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. നമ്മൾ എടുത്തത് കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാം, പ്രൈസ് ചെക്ക് ചെയ്ത് നോക്കാനുള്ള ഒരു ഗുണം കൂടി നമുക്കുണ്ട് ഈ മെഷീനാകും. ഈ സിസ്റ്റം അതാണ് അതിൻ്റെ ഗുണം.
ഒരു ഹെയർ ബാൻഡ് എടുത്താലോ?
അപ്പോൾ നമ്മളിത് നമുക്ക് വേണ്ട, നമ്മൾ എടുക്കുന്നില്ല, റിമൂവ് ചെയ്യാണ്.
ഇത് വേണ്ട, ഇത് മേടിച്ചാലോ?
യെസ് കൊടുക്കാം, അതിൻ്റെ റിമൂവ് ആയത്. സ്റ്റാൻഡ് ഒരെണ്ണം നമ്മൾ എടുത്തു കൊടുത്ത് ഇളകി വന്നു. ആ ക്ലിപ്പ് നമ്മൾ വെക്കേണ്ടതാണ്. നമ്മൾ വെക്കാൻ നമുക്ക് അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒരു സിമ്പിളായ പരിപാടിയാണ്. ക്ലിപ്പ് വെച്ചു. ഇപ്പോൾ രണ്ട് റബ്ബർ ബാൻഡ്, ഹെയർ ബാൻഡ് താഴെ പോയി, അത് നമ്മളെടുത്ത് അവിടെ വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ മെഷീനിൽ അവർ ഇതിൽ സ്കാനർ ചെയ്യും. ഒരു സ്കാനർ ഉണ്ട്, ആ സ്കാൻ ചെയ്യും അവരുടെ മെഷീനിൽ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ നമ്മുടെ കൗണ്ടറിൻ്റെ അവിടെ പോയിട്ട് നമുക്ക് പെട്ടെന്ന് അടിക്കുന്ന കൗണ്ടറിലുണ്ട്, അതായത് നമുക്ക് തന്നെ സ്കാൻ ചെയ്ത് അവിടെ ആ സ്കാനറിലേക്ക് അതിനെ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ തന്നെ അവിടെ ആൾ നിൽക്കുന്നുണ്ട്. അവർ സ്കാൻ ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് ആ സ്കാനർ കാണിക്കും. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് വരും, നമ്മുടെ കാർഡ് വയ്ക്കുന്നു, പേയ്മെൻറ്റ് ചെയ്യുന്നു, നമ്മുടെ ഇറങ്ങി പോരുന്നു. എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ട് ഈ സാധനങ്ങൾ എടുത്ത് അവിടെ കൊണ്ടുപോയി ക്യൂ നിന്ന് എടുത്ത് വെച്ച് നമുക്ക് ചെയ്യാൻ നിൽക്കണ്ട. നമ്മൾ ഓൾറെഡി സ്കാൻ ചെയ്ത് കഴിഞ്ഞു. ആ സ്കാനിങ് നമ്മുടെ കയ്യിലുള്ള സ്കാനിങ്, ഈ സ്കാനിങ്ങിനെ അവർ സ്കാൻ ചെയ്യും. അവർ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ അത് നമുക്ക് പേയ്മെൻറ്റ് അവിടെ തന്നെ അടയ്ക്കുക, അപ്പം തന്നെ പോരുക. അതാണ് ടൈം ലാഭമാണ്. പിന്നെ അതിൽ നമുക്ക് എടുക്കുന്ന സാധനങ്ങളുടെ റേറ്റ് കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടില്ലെങ്കിൽ ചില സ്കാനർ മാത്രമേ ഉണ്ടാവുള്ളൂ, റേറ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മളത് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ബോധിച്ച വിലയ്ക്കാണെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. അങ്ങനെ ഒരു ഗുണം കൂടി ഇതിനുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഏഹ്, നല്ല നല്ല കാര്യങ്ങൾ കാണിക്കാം. അപ്പോൾ നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞു, നമ്മൾ പോവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വന്ന് ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമയം ലാഭിച്ച് പെട്ടെന്ന് തിരിച്ചു പോവാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ. അപ്പോൾ നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞു, ഞങ്ങൾ ഇനി പോവാണ്. അപ്പോൾ ഇതിൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, ഒരു വിശ്വാസമാണത്. കാരണം വെച്ചാൽ ഈ മെഷീനോട് നമ്മൾ സ്കാൻ ചെയ്ത് കാര്യങ്ങൾ ഇത്ര ഐറ്റം ഉള്ളൂ. പക്ഷേ നമ്മൾ ഇത്ര ഐറ്റം എടുത്തിട്ട് നമ്മൾ ഏതെങ്കിലും സ്കാൻ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ഗേറ്റ് കിടക്കുമ്പോൾ തന്നെ അലറ അടിക്കും. അപ്പോൾ സെക്യൂരിറ്റി വന്ന് നമ്മളെ പിടിക്കും. അപ്പോൾ അത് നമ്മൾ ഇവിടെ വന്ന് എടുത്തു കൊടുത്ത് തിരിച്ചു വന്നു, നമ്മുടെ മെഷീനോട് വെച്ചു. ഇതാ ഇനി വീണ്ടും എടുക്കണമെങ്കിൽ ഇവിടെ സ്കാൻ ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ കാർഡ് വെച്ചിട്ട് ചെയ്യുക, അപ്പം തന്നെ എടുക്കുക. മെയിൽ I D കൊടുത്ത് ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്താൽ മതി. പിന്നെ സ്കാനർ ഉണ്ട്, ആ സ്കാനർ സ്കാൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതെടുത്തോണ്ട് പോകാം. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചാർജ് ചെയ്യാനുള്ള സിസ്റ്റം ഉണ്ട്. ചാർജിങ് സിസ്റ്റം ആണ് ഇത്. ചാർജിങ് നടക്കുന്ന സിസ്റ്റം ഉണ്ട്. ഇത് ചാർജിങ് ആണ് ഇതിന്റെ പോയിന്റ് എല്ലാം.